നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി koorkakizhangu കൊണ്ടുള്ള ഒരു മെഴുക്കുപുരട്ടിയാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ എന്നാൽ വളരെ ടേസ്റ്റിയായ ഒരു മെഴുക്കുപുരട്ടി. ഇത് ചീവക്കിഴങ്ങെന്നും പറയും, കൂർക്കക്കിഴങ്ങെന്നും പറയും. ഞാൻ ഈ kizhangu തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ തൊലി കളയാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. ഒരു അരമണിക്കൂർ നമുക്കൊന്ന് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചാൽ പെട്ടെന്ന് അതിൻ്റെ തൊലി ഇളകി കിട്ടും. ഞാനങ്ങനെ അരമണിക്കൂർ ഇട്ടിരുന്ന് ഒന്ന് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഈ കൂർക്കക്കിഴങ്ങിന് ഞാൻ പറഞ്ഞല്ലോ, ചിലയിടത്ത് ചീവക്കിഴങ്ങെന്നാണ് പറയാറുള്ളത്. നമുക്ക് ഈ koorka kizhangu mezhukkupuratti ഉണ്ടാക്കാനായി ഞാനൊരു കുക്കറിലാണിത് വേവിക്കുന്നത്. വെയിറ്റ് ഇടാതെ ഒരു 5-6 മിനിറ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ നല്ലവണ്ണം ഒന്ന് വെന്ത് കിട്ടും. അതിലേക്ക് ഞാൻ ഒരു ചെറിയ കുക്കറിലേക്ക് ഈ കൂർക്കക്കിഴങ്ങൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. കൂടുതൽ നമുക്ക് വളരെ കുറച്ച് മസാലകളും കൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളി ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഉള്ളിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിത് ഉള്ളി ചേർക്കാതെയാണ് തയ്യാറാക്കുന്നത്. ഇവിടെ ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ വെളിച്ചെണ്ണ, ഇത്രയൊക്കെ ഞാൻ ചേർത്ത് കൊടുത്ത് ഒരു ഒരല്പം വെള്ളവും കൂടെ ചേർക്കുന്നുണ്ട്. ഈ കുക്കറിൽ നമ്മൾ വെയിറ്റ് ഇടാതെ അടച്ചു വെച്ച് വേവിക്കുന്നതാണ്. അപ്പോൾ അടി പിടിക്കാതിരിക്കാനാണ് അല്പം വെളിച്ചെണ്ണയും അല്പം വെള്ളവും ചേർത്ത് കൊടുക്കുന്നത്. ഒത്തിരി വെള്ളം ഒഴിക്കേണ്ട, നമുക്ക് പറ്റി തന്നെ കിട്ടും. ആ വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കാനാണ്. അപ്പോഴത്തേക്കും നമുക്കത് പാകത്തിന് വെന്തും കിട്ടും. ഞാനിപ്പോൾ ഒരു ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, കറി മസാലയും കൂടെ ഇപ്പോൾ ചേർത്ത് കൊടുക്കണം. ഒരല്പം കറി മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒരു 5-6 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. തുറന്ന് നോക്കിയിട്ട് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അല്പം കൂടെ നമുക്കൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഞാനിതിവിടെ പാകത്തിന് ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിതൊരു ചട്ടിയിലാണിത് തയ്യാറാക്കുന്നത്. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് കടുക് വറുത്തെടുക്കാം ആദ്യം. അതിലേക്ക് കടുക് 1 ടീസ്പൂൺ കടുക്, 2 വറ്റൽമുളക്, അല്പം കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നത്. കൂട്ടത്തിൽ ഞാനിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ അരിഞ്ഞതോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തതാണ്. 2 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. തേങ്ങയും കൂടെ ചേർത്തെടുക്കുമ്പോൾ ഈ മെഴുക്ക് പുരട്ടിക്ക് നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്ക് ആ വേവിച്ച് വെച്ചിരുന്ന koorkakizhangu കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നല്ലവണ്ണം ഇത് വഴറ്റിയെടുക്കണം. നല്ലവണ്ണം ഫ്രൈ ആയി കിട്ടണം. അവസാനമായിട്ട് ഞാനിതിലേക്ക് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇത് പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റുകയാണ്. നമ്മുടെ koorkakizhangu mezhukkupurattiയുടെ റെഡിയായിട്ടുണ്ട്. ചോറിനൊപ്പം നമുക്കൊരു പുളിശ്ശേരിയും ഈ ഒരു മെഴുക്കുപുരട്ടിയും കൂടെ മാത്രം മതിയാവും ചോറുണ്ണാനായിട്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി കാണാം.